നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് നമ്മളുടെ വീടുകളിൽ എപ്പോഴും പോസിറ്റീവ് എനർജി നൽകുന്നത് നമ്മളുടെ വീട്ടിലുള്ളവർക്ക് എപ്പോഴും ഒരു പോസിറ്റീവ് എനർജി തന്നെ നൽകുമെന്നുള്ളതാണ്. അതായത് വീടിന്റെ പരിസരത്ത് നമ്മൾ നട്ടു പിടിപ്പിക്കുന്ന ചെടികളിൽ നിന്ന് നമ്മുടെ വീട്ടിലേക്ക് നമ്മളുടെ പൂമുഖവാതിലിലൂടെ വളരെയധികം പോസിറ്റീവ് എനർജി ഉണ്ടാവുകയും ആ പോസിറ്റീവ് എനർജി വരുന്നതിനനുസരിച്ച് നമ്മളുടെ വീട്ടിലുള്ള ആളുകൾ എപ്പോഴും പോസിറ്റീവ് എനർജി ആയിരിക്കുകയും ചെയ്യുമെന്നുള്ളതാണ്. എന്താണ് പോസിറ്റീവ് എനർജി ആയാലുള്ള ഗുണം എന്ന് പറഞ്ഞാൽ നമ്മൾ എടുക്കുന്ന തീരുമാനങ്ങൾ, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾ, നമ്മൾ ചെയ്യുന്ന ഏതൊരു കാര്യവും പോസിറ്റീവിലാണ് ചെന്ന് ഭവിക്കുക. പോസിറ്റീവ് വന്ന് ഭവിച്ചാലോ നമുക്ക് സകല സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും ലഭിക്കും എന്നുള്ളതിൽ യാതൊരു സംശയമില്ല. കാരണം നമ്മുടെ വീട്ടിലെടുക്കുന്ന, മുതിർന്നവർ എടുക്കുന്ന തീരുമാനം എപ്പോഴും നല്ലതാകുമെങ്കിൽ മാത്രമേ ആ വീട് വളരെ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. ഒരു വീട്ടിൽ തെറ്റായ തീരുമാനം ആ വീട്ടിലുള്ള ഗൃഹനാഥനോ ഗൃഹനാഥയോ അല്ലെങ്കിൽ മറ്റുള്ള കുടുംബാംഗങ്ങളോ എടുത്തു കഴിഞ്ഞാൽ ആ വീട്ടിൽ വളരെയധികം ദുഃഖങ്ങൾ അനുഭവിക്കുകയും വളരെയധികം നാശനഷ്ടങ്ങൾ സംഭവിക്കുകയും ഒരുപാട് ദുരിതങ്ങളും ദുഃഖങ്ങളും നമ്മൾ അനുഭവിക്കേണ്ടി വരികയും ഒരു ചില തീരുമാനങ്ങൾ, ജീവിത സംബന്ധമായിട്ടുള്ള തീരുമാനങ്ങൾ അല്ലെങ്കിൽ വല്ല വിവാഹ സംബന്ധിച്ചിട്ടുള്ള തീരുമാനങ്ങൾ, അതുപോലെ സുപ്രധാനമായിട്ടുള്ള ഏത് തീരുമാനങ്ങളും നമ്മുടെ വീട്ടിൽ നിന്നാണ് നമ്മൾ എടുക്കാറ്. അപ്പോൾ അങ്ങനെ എടുക്കുന്ന തീരുമാനങ്ങൾ തീർച്ചയായിട്ടും നമുക്ക് വളരെയധികം പോസിറ്റീവ് ലഭിക്കണമെങ്കിൽ പോസിറ്റീവോട് കൂടിയിട്ടുള്ള ചെടികൾ നമ്മളുടെ പരിസരത്ത് നട്ടു വളർത്തണം. എന്നാൽ കാലന്റെ ദൃഷ്ടി പതിക്കുന്ന ഏതാനും ചില ചെടികൾ പൂക്കുമ്പോഴും അതിനനുസരിച്ചുള്ള അല്ലെങ്കിൽ ചെടികൾ വളരുമ്പോഴുമൊക്കെ നമുക്ക് അതിൻ്റെതായിട്ടുള്ള പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ നമ്മളുടെ ജീവിതത്തിൽ തരണം ചെയ്ത് പോകേണ്ടി വരും. അപ്പോൾ ഏതെല്ലാമാണ് അങ്ങനെയുള്ള പൂക്കൾ, അങ്ങനെയുള്ള ചെടികൾ നമ്മുടെ വീട്ടിൽ നട്ടുപിടിപ്പിക്കാൻ പാടുണ്ടോ, ഉണ്ടെങ്കിൽ തന്നെ അതെങ്ങനെ പരിപാലിക്കണം എന്നുള്ളതിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ കേട്ടു നോക്കുക, നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്രദമായിരിക്കും. ആദ്യം തന്നെ പറയാൻ പോകുന്നത് കള്ളിമുൾച്ചെടിയാണ്. കള്ളിമുൾച്ചെടി നമ്മളുടെ വീടുകളിൽ, അതായത് വീടിന്റെ ഫ്രണ്ട് ഭാഗത്ത് ഉണ്ടാവുകയും അതുപോലെ തന്നെ ഇത് പൂക്കുകയും ചെയ്തു കഴിഞ്ഞാൽ വളരെയധികം നാശനഷ്ടങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കും. മരണദുഃഖം പോലുള്ള ദുഃഖങ്ങൾ നമ്മൾ അനുഭവിക്കേണ്ടി വരും. മരണം സംഭവിക്കണമെന്നില്ല. ഒരു വീട്ടിൽ മരണം പോലുള്ള ദുഃഖം അനുഭവിക്കാൻ മരണം സംഭവിക്കണമെന്നില്ല. മറ്റുള്ള പ്രയാസങ്ങൾ വന്ന്, മറ്റുള്ള ജീവിത പ്രയാസങ്ങൾ വരുമ്പോൾ മരണത്തിനോടനുബന്ധിച്ചിട്ടുള്ള ദുഃഖങ്ങൾ നമ്മുടെ ലൈഫിൽ നമ്മൾ അനുഭവിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് വരിക. അതുകൊണ്ട് തന്നെ പ്രധാന വാതിലിനു നേരെയോ നമ്മളുടെ വീടിന്റെ പരിസരത്തോ ഈ ചെടി നട്ടുപിടിപ്പിക്കാതിരിക്കുകയാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യം. മുള്ളുള്ള ഏത് ചെടികളും പ്രധാന ഭാഗത്ത്, അതായത് വീടിന്റെ പ്രധാന വാതിലിനോട് ചേർന്നോ അല്ലെങ്കിൽ മുൻവശത്തോ നട്ടുപിടിപ്പിക്കാതിരിക്കുക. കാരണം നമ്മൾ ഏതൊരു നല്ല പ്രവൃത്തിക്ക് ഇറങ്ങി പോകുമ്പോഴും ഈ ചെടി, ഈ മുള്ളുള്ള ചെടിയെ കാണുന്നത് അത്ര ശുഭകരമായിട്ടുള്ള കാര്യമല്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇങ്ങനെയുള്ള ചെടികൾ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതൊക്കെ നിങ്ങളുടെ ഏതെങ്കിലും ഭാഗത്തേക്ക്, വീടിന്റെ ഏതെങ്കിലും ഭാഗത്തേക്കുള്ള പറമ്പിലേക്ക് മാറ്റി വെക്കുക. നിങ്ങൾക്ക് ഉപേക്ഷിക്കാൻ സാധിക്കില്ല എങ്കിൽ, ഉപേക്ഷിക്കാൻ പറ്റുമെങ്കിൽ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള ചെടികൾ ഉപേക്ഷിക്കുന്നതാണ് നല്ലത്. ഏറ്റവും പ്രധാനം അത് തന്നെയാണ്. ഇങ്ങനെയുള്ള ചെടികൾ നട്ടുപിടിപ്പിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഇത് പൂക്കുന്നത് വളരെയധികം ദോഷമാണ് എന്ന് തന്നെ പറയാം. ഇനി അടുത്തതായിട്ട് പറയാൻ പോകുന്നത് ചെറൂള. ചെറൂള അല്ലെങ്കിൽ ബലിപ്പൂവ് എന്ന് അറിയപ്പെടും. ബലിപ്പൂവ് അല്ലെങ്കിൽ ചെറൂള എന്നറിയപ്പെടുന്ന ഈ ഒരു സസ്യം നമ്മളുടെ വീടിനോ വീടിന്റെ മുറ്റത്തോ അല്ലെങ്കിൽ വീടിനോട് ചേർന്നോ നമ്മളുടെ പരിസരത്ത് വളർന്നു വരികയാണെങ്കിൽ വളരെയധികം ദോഷം നമ്മളുടെ വീട്ടിൽ സംഭവിക്കാൻ പോകുന്നു എന്നതിന്റെ സൂചന. അതായത് മരണം പോലുള്ള ദുഃഖങ്ങൾ നമ്മൾ അനുഭവിക്കേണ്ടി വരും. വളരെ നാശനഷ്ടങ്ങൾ നമ്മളുടെ പറമ്പിന് അല്ലെങ്കിൽ ഭൂമിക്ക് നമ്മളുടെ വീടിന് സംഭവിക്കാൻ പോകുന്നു എന്ന് തന്നെ നമുക്ക് അനുമാനിക്കാവുന്നതാണ്. അതുകൊണ്ട് ചെറൂള വളർന്നു വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മളുടെ പറമ്പിൽ നിന്ന് പാടെ അത് നീക്കം ചെയ്യുക. മുൻവശത്തോ അല്ലെങ്കിൽ വീടിന്റെ ഏത് പരിസരത്തോ ഇത് വളരാൻ പാടില്ല. എന്നാൽ ചെറുള കർക്കിടക മാസത്തിൽ വളരുന്നത് വളരെ നല്ലതാണ്. കർക്കിടക മാസം കഴിഞ്ഞാൽ പിന്നെ ആ കർക്കിടകം ഒരു മാസം നിർത്തുക, അത് കഴിഞ്ഞാൽ മാറ്റി അത് പറിച്ചു കളയുക തന്നെയാണ് വേണ്ടത്. ഒരു കാരണവശാലും ചെറുള നമ്മളുടെ വീടിന്റെ പരിസരത്തോ അല്ലെങ്കിൽ വീടിനോട് ചേർന്നോ വളർന്നു വരാൻ പാടില്ല. ഇത് പൂക്കുന്നത് അതീവ ദുഃഖം, കടം, നാശനഷ്ടം ഒക്കെ നമ്മളുടെ വീട്ടിൽ സംഭവിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇതിന് ബലിപ്പൂവ് എന്നും പറയാറുണ്ട്. ഇനി അടുത്തതായിട്ട് വളരെ സുലഭമായിട്ട് കാണുന്ന ഒരു ചെടിയാണ് മൊസാണ്ട എന്ന് പറയുന്നത്. പല രീതിയിൽ ആളുകൾ ഈ പേര് പറയാറുണ്ട്. ഈ ചെടിക്ക് ഞാനിവിടെ പറഞ്ഞ പേരല്ലാതെ നിങ്ങൾക്കറിയുന്ന പേരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കണം. മൊസാണ്ട പല തരത്തിലുള്ള കളറുകളുള്ള ചെടിയാണിത്. വളരെ ഭംഗിയാർന്ന് മതിലിനോട് ചേർന്ന് മതിലിന് പൊങ്ങിയുമൊക്കെ നിൽക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഇങ്ങനെയുള്ള ഇത് പൂത്ത് നിൽക്കുന്നത് തീർച്ചയായിട്ടും വളരെ ദോഷകരമായിട്ടുള്ള ഒരു ചെടിയാണിത്. ഇത് വളരെ കടം ബാധ്യത, നമ്മളുടെ ഒരു കെട്ടഴിക്കുമ്പോൾ വേറൊരു കെട്ട് വരുന്ന ഒരു ലെവലാണ് ഇത് വരിക. അതായത് ഒരു പ്രശ്നങ്ങൾ നമ്മൾ എങ്ങനെയെങ്കിലും ഒന്ന് സോൾവ് ചെയ്ത് കൊണ്ടുവരുമ്പോൾ അടുത്ത പ്രശ്നം നമ്മളുടെ ജീവിതത്തിലേക്ക് വരും എന്നുള്ളതാണ്. അപ്പോൾ ഇത് വളരെ കാലന്റെ ദൃഷ്ടി പതിയുന്ന ഒരു ചെടി തന്നെയാണ് എന്ന് നമുക്ക് പറയാം. ഇപ്പോൾ എല്ലാവർക്കും ഇതൊക്കെ തിരിച്ചറിവുണ്ടായതിനു ശേഷം തന്നെ ഒരുപാട് ആളുകൾ ഇതൊക്കെ വെട്ടി മാറ്റുന്നുണ്ട്. ഈ ചെടികളൊക്കെ നല്ലതല്ല, അത് ഒന്നും ഒരു പോസിറ്റീവ് അല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ വെട്ടിമാറ്റുന്നുണ്ട്. ഒരുപാട് പോസിറ്റീവ് എനർജി തരുന്ന, ഒരുപാട് പോസിറ്റീവ് കാര്യങ്ങളിൽ പോസിറ്റീവായിട്ടുള്ള അന്തരീക്ഷം തരുന്ന ചെടികൾ നമ്മളുടെ ചുറ്റുപാടിലുമുണ്ട്. അത് നോക്കി വളരെ നല്ല രീതിയിൽ നട്ടു വളർത്തി പരിപാലിക്കാൻ ശ്രദ്ധിക്കുക. ഇനി അടുത്തതായിട്ട് നാരകം. നാരകം നട്ടിടം ഉറപ്പായിട്ടും നശിച്ചു പോകും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അവിടെ മരണദുഃഖം പോലുള്ള ദുഃഖങ്ങൾ വരിക, ആ ഒരു ഭൂമി തന്നെ ഇല്ലാണ്ടാവുക, ആ വീട് കത്തി നശിച്ചു പോകുന്നതിന് തുല്യമായിട്ട് എരിഞ്ഞടങ്ങുക, ഇങ്ങനെയുള്ള എല്ലാ രീതിയിലുള്ള പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും തരണം ചെയ്തു പോകേണ്ടി വരും. അതായത് ഒരു വലിയൊരു തീ അഗ്നികുണ്ഡം ഉണ്ടാക്കി അതിനകത്തേക്ക് നമ്മൾ ഇറങ്ങി നിൽക്കുന്ന ഒരവസ്ഥ ആ വീട്ടിൽ വരും എന്നുള്ളതാണ്. ഇതിൽ പരം എന്ത് അവസ്ഥയാണ് നമ്മളുടെ വീട്ടിലേക്ക് അങ്ങനെ ഒരു അവസ്ഥയൊക്കെ വന്നു കഴിഞ്ഞാൽ തീർന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും നാരകം നട്ടുപിടിപ്പിക്കാതിരിക്കുക. നാരകം നട്ട് ഇത് പൂത്ത് വരുന്നതും കായ് പിടിക്കുന്നതും ഒക്കെ നമുക്ക് സുലഭമായിട്ടുള്ള കാര്യമാണ്. പക്ഷെ വീടിനോട് ചേർന്ന് ഇത് നട്ടുപിടിപ്പിക്കാതിരിക്കുക. ഒരു കാരണവശാലും വീടിന്റെ ഫ്രണ്ട് ഭാഗത്ത് നട്ടുപിടിപ്പിക്കാതിരിക്കുക. നിങ്ങൾക്ക് അങ്ങനെ നട്ടുപിടിപ്പിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പറമ്പിൽ കുറെ പറമ്പൊക്കെ ഉള്ളവർക്കാണെങ്കിൽ പറമ്പിന്റെ ഏതെങ്കിലുമൊക്കെ ഒരു ഭാഗത്ത് നട്ടുപിടിപ്പിക്കാവുന്നതാണ്, അതിൽ തെറ്റില്ല. പക്ഷേ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു ചെടി തന്നെയാണ് നാരകം. ഇനി അടുത്തതായിട്ട് പറയാനുള്ളത് ബോൾസായി ചെടിയാണ്. ഇപ്പോൾ സുലഭമായിട്ട് ഒരു സമയത്ത് ബോൾസായി ചെടികൾ സുലഭമായിട്ട് വീട്ടിൽ നട്ടു വളർത്തുന്ന ആളുകൾ ഉണ്ടായിരുന്നു. വളരെ അലങ്കാരമായിട്ടുള്ള ഒരു ചെടിയാണ്, വളരെ വളർച്ച മുരടിച്ചിട്ടുള്ള ഒരു ചെടിയാണിത്. അതായത് ഇതിനെ വളർച്ച മുരടിപ്പിച്ചുകൊണ്ട് തന്നെയാണ് ഇതിനെ നമ്മൾ ചെയ്യുന്നത്. അപ്പൊ ആ ഒരു രീതിക്ക് തന്നെ നമ്മളുടെ എല്ലാ രീതിയിലുള്ള പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ നമുക്ക് ഇങ്ങനെ തരണം ചെയ്തു പോയി ധനത്തിന്റെ ഒരു രീതിയും നമ്മളുടെ വീട്ടിലേക്ക് വരാതാകും. ഇതൊക്കെ ആൾക്കാർക്ക് അറിയാം. ഒരുപാട് വാസ്തു സംബന്ധമായിട്ടുള്ള വിദഗ്ധരൊക്കെ ഇത് കണ്ടുപിടിച്ചിട്ട് ഒരുപാട് ചെടികളൊക്കെ ആൾക്കാരിത് വീടിന്റെ ഫ്രണ്ടിൽ നിന്ന് മാറ്റുമ്പോൾ ഒരുപാട് സമ്പൽ സമൃദ്ധിയും ഐശ്വര്യത്തോടും കൂടി പിന്നീട് ജീവിക്കുന്നത് കാണാൻ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും നമ്മുടെ വീടിനോ വീടിനോട് ചേർന്നൊന്നും ഇങ്ങനെയുള്ള ചെടികൾ നട്ടുപിടിപ്പിക്കാതിരിക്കുക. വളരെ പോസിറ്റീവായിട്ടുള്ള ചെടികൾ കണ്ടുപിടിച്ച് നടുക, അതാണ് പറയാനുള്ളത്. ഇനി അടുത്തതായിട്ട് പറയാൻ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് കറിവേപ്പില എന്ന് പറയുന്നത്. ഇത് നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്തതാണ്. അപ്പോൾ കറിവേപ്പിന്റെ രണ്ട് മൂന്ന് വീഡിയോകൾ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കുക. ഇതിൽ പറയുന്ന ചെടികളുടെയൊക്കെ വീഡിയോ സെപ്പറേറ്റ് സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങളൊന്ന് കണ്ടു നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ വിശദമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. കറിവേപ്പ് ഒടിച്ചൊടിച്ചെടുക്കുക. അപ്പോൾ അതായത് കറിവേപ്പ് പൂക്കാൻ സമ്മതിക്കരുത്. പൂത്ത് കഴിഞ്ഞാൽ മരണം പോലുള്ള ദുഃഖത്തിനനുസരിച്ചുള്ള വിഷമങ്ങൾ നമ്മളുടെ വീട്ടിൽ അനുഭവിക്കേണ്ടി വരും. ഏറ്റവും കൂടുതൽ ഗൃഹനാഥനാണ് അതിൻ്റെ ഒരു ദോഷം വരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വളരെയധികം മനസ്സിലാക്കുക. അത് ഒടിച്ചൊടിച്ച് എടുത്ത് പൂക്കാൻ അനുവദിക്കാതിരിക്കുക, അതാണ് വേണ്ടത്. കറിവേപ്പ് നട്ടുപിടിപ്പിക്കുന്നതിൽ യാതൊരു ദോഷവുമില്ല. ഇത് നട്ടുപിടിപ്പിച്ച് നമുക്ക് എല്ലാ രീതിയിലുള്ള സൗഭാഗ്യങ്ങളും തരുന്ന ഒരു ദിശയുണ്ട്. അതിൻ്റെ വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും അത് കണ്ടിട്ടില്ല എങ്കിൽ ഇതിൻ്റെ വീഡിയോ കണ്ടു നോക്കുക. അപ്പോൾ ഇതിനെക്കുറിച്ച് വിശദമായിട്ട് നമുക്ക് അറിയാൻ സാധിക്കും. അതായത് ഇത് എവിടെ നടണം, എങ്ങനെ നടണം, എങ്ങനെ പരിപാലിക്കണം, എങ്ങനെ ഒടിച്ചെടുക്കണം, ഏതെല്ലാം ദിശകളിൽ ഇത് നടാൻ പാടില്ല, ഏതെല്ലാം ദിശകളിൽ ഇത് നടണം എന്നുള്ളതിനെ കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കുക. ഇനി അടുത്തതായിട്ട് പറയാനുള്ളത് പപ്പായയാണ്. അതായത് പപ്പായ ഉണ്ടാകുന്ന ഈ ഒരു മരം അല്ലെങ്കിൽ ഈ ഒരു ചെടി തീർച്ചയായിട്ടും വീടിനോട് ചേർന്ന് നട്ടുപിടിപ്പിക്കരുത്. ഒരിക്കലും വീടിനോട് ചേർന്ന് മുരിങ്ങയോ പപ്പായയോ നട്ടുപിടിപ്പിക്കുകയോ നമ്മുടെ വീടിന്റെ മുകളിൽ ചെമ്പകം, മുരിങ്ങ, പപ്പായ ഈ മൂന്ന് മരം ഒരു കാരണവശാലും നമ്മുടെ വീടിന്റെ മുകളിൽ വളരാൻ പാടില്ല. അത് വളരെയധികം ദോഷം ചെയ്യും, ഒരുപാട് സാമ്പത്തിക നഷ്ടങ്ങൾ ഉണ്ടാക്കും, ഒരുപാട് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും നമ്മൾ തരണം ചെയ്യേണ്ടി വരും, മരണം പോലുള്ള ദുഃഖം അനുഭവിക്കേണ്ടി വരും. അപ്പോൾ ഇങ്ങനെ പ്രശ്നങ്ങളിൽ നിന്ന് പ്രശ്നങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കും. നിങ്ങൾക്ക് പപ്പായ മരം നമ്മുടെ വീട്ടിൽ നട്ടുപിടിപ്പിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. വീടിനോട് ചേർന്ന് നടാതിരിക്കുക. അതിരൊക്കെ ഉണ്ടെങ്കിൽ അതിരിനോട് ചേർന്ന് നട്ടുപിടിപ്പിക്കുക, അതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യം. അപ്പോൾ ഇത്രയും ചെടികൾ നിങ്ങൾ വളരെയധികം ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുക. വളരെയധികം പോസിറ്റീവ് എനർജിയുള്ള ചെടികൾ നട്ടുപിടിപ്പിക്കാൻ നോക്കുക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.